നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina ഇന്ന് അവരുടെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരത്തിൽ വെനിസ്വേലയെ നേരിടുകയാണ്. ഇന്നെന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് നാളെ പുലർച്ചെ 5 മണിക്കാണ് Argentina യിലെ ബ്യൂണസ് അയേഴ്സിലെ മോണമെന്റൽ സ്റ്റേഡിയത്തിൽ ആ കളി ആരംഭിക്കുക. ഈ മത്സരം ഒരു പക്ഷേ Lionel Messi യുടെ അർജന്റീൻ മണ്ണിലെ അവസാന മത്സരമാവും. അത് Messi തന്നെ സ്ഥിരീകരിക്കുന്നുമുണ്ട്. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലെ നാടകീയമായ ചില രംഗങ്ങൾ അരങ്ങേറി. എല്ലാവരും സങ്കടപ്പെടുന്നു. Messi യുടെ അവസാന മത്സരം. ചോദ്യം ചോദിച്ച് ജേർണലിസ്റ്റ് കരയുന്നു, മറുപടി പറയുന്ന കോച്ച് Lionel Scaloni കരയുന്നു. അവർക്കൊക്കെ Messi എന്ന് പറഞ്ഞാൽ അത്രയും അത്രയും പ്രിയപ്പെട്ടവനാണ്, ഒരു വികാരമാണ്. സംഭവം ഉണ്ടായത് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Messi യെക്കുറിച്ച് Messi യുടെ അവസാന മത്സരമാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകൻ തുടങ്ങുന്നു. അപ്പം അയാളുടെ ശബ്ദം ഇടറുന്നുണ്ട്. Scaloni അങ്ങോട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ കരയുകയാണോ? നിങ്ങൾ വല്ലാതെ എക്സൈറ്റഡ് ആണ്, ഇമോഷണൽ ആണെന്ന് തോന്നുന്നല്ലോ. അത് കേൾക്കുമ്പം അയാൾക്ക് കരച്ചിൽ പൊട്ടുന്നു. അയാൾ പറയുന്നു, ഞാൻ അങ്ങനെ എല്ലാവരെയും സങ്കടപ്പെടുത്തണമെന്ന് ഉദ്ദേശിച്ചിട്ടില്ല, പക്ഷേ ഇതെനിക്ക് വളരെ ഇമ്പോർട്ടൻറ്റ് മൊമെൻ്റാണ്. തിരിച്ച് സ്കലോനിയും അങ്ങനെ തന്നെ പ്രതികരിക്കുന്നു. Scaloni പിന്നെ മറുപടി പറയുന്നത് തൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ തുടച്ച് ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടാണ്. സ്കലോനിക്കും കണ്ണുനീര് പിടിച്ചു വെക്കാൻ പറ്റുന്നില്ല Messi വിട പറയുന്നു എന്ന് പറയുമ്പോൾ. Scaloni പിന്നെ Messi യെക്കുറിച്ച് സംസാരിക്കുകയാണ് വളരെ വിശദമായിട്ട്. തീർച്ചയായിട്ടും ഇത് നമുക്കൊരു സ്പെഷ്യൽ മത്സരമാണ്. ആരാധകർ ഈ കളിക്കെത്തി ഇത് ആസ്വദിക്കുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ കളിക്ക് Messi സ്റ്റാർട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് Messi അടുത്ത മത്സരത്തിനായിട്ട് ഇക്വഡോറിലേക്ക് ട്രാവൽ ചെയ്യുകയും ചെയ്യും, മറ്റെല്ലാ താരങ്ങളെപ്പോലെയും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ Messi ക്കൊപ്പം കളിച്ചിട്ടുണ്ട്. ഒരു ടീംമേറ്റ് എന്ന നിലയിൽ അദ്ദേഹത്തിന് ബോൾ കൊടുക്കുമ്പോൾ അത് സംതിങ് വണ്ടർഫുൾ ആയിരുന്നു. Then world കപ്പിലെത്തുക, അദ്ദേഹം അത് നേടുന്നത് കാണുക കോച്ചായിട്ട്, തീർച്ചയായിട്ടും അത് വല്ലാത്ത സന്തോഷമുണ്ടാക്കിയ കാര്യമാണ്. ഒരു പക്ഷേ നാളത്തേത് അദ്ദേഹത്തിൻ്റെ Argentina യിലെ അവസാന മത്സരമാകുമെന്ന് പറഞ്ഞാൽ അത് അങ്ങനെ ആയിരിക്കില്ല. കാരണം അങ്ങനെ അദ്ദേഹം തീരുമാനിച്ച ഒരു കളി കൂടി നമ്മൾ ഫ്യൂച്ചറിൽ വെക്കും എന്ന് പറഞ്ഞാൽ ഒരു വിടവാങ്ങൽ മത്സരത്തെക്കുറിച്ചാണ് Scaloni പറയുന്നത്. ചുരുക്കത്തിൽ Messi വിരമിക്കാൻ പോവുകയാണ് എന്ന സൂചനകളൊക്കെ തന്നെയാണ്. നാളെ കളിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് നാളെ പുലർച്ചെ 5 മണിക്ക് ഇറങ്ങുന്ന ആ കളി കളിച്ച് Messi അങ്ങ് വിടവാങ്ങുന്നു എന്നല്ല, അർജന്റീൻ മണ്ണിൽ പിന്നെ ഒരു പക്ഷേ അദ്ദേഹം കളിച്ചേക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വലിയ ഇമോഷണലായിട്ട് സംസാരിക്കുന്നത്. അപ്പം കോച്ച് പറയുകയാണ്, അർജന്റീൻ മണ്ണിലെ അവസാന മത്സരമാക്കാൻ ഇത് നമ്മൾ സമ്മതിക്കില്ല, ഒരു കളി കൂടി എന്തായാലും എന്ന് പറഞ്ഞാൽ ഒരു വിടവാങ്ങൽ മത്സരം കൂടി എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും മറ്റൊരു മത്സരം കൂടി നമ്മൾ ഫ്യൂച്ചറിൽ ഇവിടെ സംഘടിപ്പിക്കും. കാരണം അദ്ദേഹം അത് അർഹിക്കുന്നുണ്ട്, ഒരു വിടവാങ്ങൽ മത്സരം അർഹിക്കുന്നുണ്ട്. അദ്ദേഹം കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും മറ്റാർക്കും ഇല്ലാത്ത ഒരു സ്പെഷ്യാലിറ്റി നമ്മൾ കാണുന്നു. അദ്ദേഹം ഒരു പേഴ്സൺ എന്ന നിലയിലും അങ്ങനെയൊക്കെ തന്നെയാണ്. വല്ലാത്തൊരു സന്തോഷമാണ് അദ്ദേഹത്തെ കോച്ച് ചെയ്യുക എന്നുള്ളത്. കാരണം അദ്ദേഹം ഇന്ന് നമ്മോടൊപ്പമുണ്ട്. നമ്മൾ അദ്ദേഹത്തിൻ്റെ പ്രകടനങ്ങൾ ആസ്വദിച്ച് മുന്നോട്ട് പോകുന്നു. ലോക ഫുട്ബോളിലെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫാൻസ് നാളെ കളി കാണാൻ വേണ്ടി സ്റ്റേഡിയത്തിലേക്ക് എത്തട്ടെ, അവരിത് എൻജോയ് ചെയ്യട്ടെ.
എന്താണ് അദ്ദേഹം നേടിയിട്ടുള്ളതെന്ന് നോക്കുക. അത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടുത്തെ ഓരോ ജനങ്ങൾക്കും ഓരോ താരങ്ങൾക്കും അദ്ദേഹം നൽകിയിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള മൊമെൻറ്റുകളാണ്. എന്തായാലും ഫാൻസ് അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ സെലിബ്രേറ്റ് ചെയ്യട്ടെ. ഹോപ്പ്ഫുള്ളി അദ്ദേഹം നമ്മോടൊപ്പം തുടരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നാണ് Scaloni കണ്ടമിടറിക്കൊണ്ട് പറഞ്ഞത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.